ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ, K K dairy farm. പശു ഇന്നാണ് പ്രസവിച്ചത്. അതായത് പതിനേഴാം തീയതി രാവിലെ ഏകദേശം രണ്ടര മണിയായപ്പോഴാണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടി, രണ്ടാം പ്രസവം. വലിയ പശുവാണ്, ചെറിയ പശുവല്ല, വലിയ പശു, രണ്ടാം പ്രസവം പശു. കടിഞ്ഞിൽ പ്രസവത്തിൽ തന്നെ രണ്ട് നേരം കൂടി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ലിറ്ററോളം പാൽ കറന്ന പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്കൊരു ഇരുപത്തിനാല് ലിറ്റർ പാൽ വരെ പ്രതീക്ഷ നിൽക്കുക. എല്ലാ ക്വാളിറ്റി നല്ല രീതിയിൽ പാൽ നീരിറങ്ങിയിട്ടുണ്ട് പശുവിന്. കുട്ടി കാളക്കുട്ടിയാണ്. പശു രണ്ടാം പ്രസവം പശു, നാട്ടിലെ പശുവാണ്. ഒരു ഏകദേശം ഒരു ഏഴ് മണി, ഇന്ന് രാവിലെ ഒരു ഏഴ് മണി ആറേ മുക്കാൽ ആ സമയത്ത് നഞ്ചും വീണിട്ടുണ്ട് പശുവിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ലിറ്റർ പാൽ വരെ പ്രതീക്ഷിക്കാവുന്ന നല്ല ക്വാളിറ്റിയിലുള്ള രണ്ടാം പ്രസവത്തിൽ വരുന്ന സൈസ്, വലിയ സൈസിലുള്ള H F ക്രോസ്സ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ, K K dairy farm. ഇതിൻ്റെ ചെനയിലത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.